നമ്മൾ മുന്നേ ഒരിക്കൽ ഈ വില്ല പ്രോജക്റ്റിനകത്തൊരു വില്ല ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ തൊട്ട് പിൻവശത്തായിട്ട് വരുന്നൊരു വില്ലയായിരുന്നു കേട്ടോ. അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒത്തിരിയധികം പേര് വന്ന് കണ്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു പ്രോജക്റ്റാണ്. ആ വില്ല അപ്പം തന്നെ സെയിലായി. അപ്പം നമുക്കിനി ഇതിനകത്ത് ഒരു 1617 സ്ക്വയർ ഫീറ്റിൽ 3.5 സെൻറ്റിൽ ഏകദേശം 1617 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വില്ല വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു വില്ല വാങ്ങുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ 3.5 സെൻറ്റിലും ഈ ഒരു വീട് മാത്രം കണക്കാക്കണ്ട. ദാ ഈ കാണുന്ന സ്ഥലം നിങ്ങളുടെ സ്വന്തമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് നമ്മുടെ ഒരു കോമൺ അമ്യൂണിറ്റിയാണ്. ഇവിടെ വരുന്നത് ബാഡ്മിൻ്റൺ കോർട്ടാണ്. ഇതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടൊരു ക്ലബ് ഹൗസ് ഉണ്ട്. അതുപോലെ ഒരു നമ്മുടെ കിഡ്സിനുള്ള പ്ലേ ഏരിയ ഉണ്ട്. ഇങ്ങനെ ഒത്തിരി അധികം കോമൺ ഏരിയാസ് നമുക്ക് വരുന്നുണ്ടാവും. ഇതെല്ലാം നമുക്ക് നമ്മുടെ സ്വന്തം പോലെ തന്നെ ഉപയോഗിക്കാനുള്ള അനുവാദം ഇതിനകത്തുണ്ട്. ഇതിനകത്തുള്ള താമസക്കാരുടെ കോമൺ ഏരിയയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വില്ല പ്രോജക്റ്റിനകത്ത് നമ്മൾ ഈ ഒരു സ്വന്തം ഇതുപോലൊരു വീടൊക്കെ സ്വന്തമാക്കുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു കിട്ടുന്ന സ്ഥലത്തിൻ്റെയോ അതിനകത്തിരിക്കുന്ന കെട്ടിടത്തിൻ്റെയോ വില മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന കോമൺ ഏരിയയും കൂടെയാണ് നിങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നത്. നമുക്കെന്തായാലും ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അല്ലെങ്കിൽ ഈ വില്ല പ്രോജക്റ്റിൻ്റെ പേര് വരുന്നത് DASCO Royal Valley എന്നാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് നമ്മുടെ മണിമലക്കുന്ന് കൊട്ടാരം, പോത്തങ്കോടുള്ള മണിമലക്കുന്ന് കൊട്ടാരമുള്ളത്. കൊട്ടാരത്തിൻ്റെ വിസിനിറ്റിയിൽ പണ്ടൊക്കെ കൊട്ടാരത്തിൻ്റെയൊക്കെ തന്നെ ഭാഗമായിരുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മുടെ ഈ വീടും വരുന്നത്. അപ്പോൾ ഒരു കൊട്ടാരത്തിനടുത്ത് നല്ല അടിപൊളി ഒരു കൊട്ടാരം സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഇത് ഫുള്ള് പ്രീമിയം രീതിയിൽ ഇഷ്ടികയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. നമുക്കിതാ ഇങ്ങനെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഈ ഭാഗത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള ഗാർഡൻ വർക്കൊക്കെ ചെയ്യാം. ഇപ്പോൾ ആ വീടൊക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുൻവശത്തെ ഗാർഡനൊക്കെ ചെയ്ത് കണ്ടോ, അതേ കണക്ക് നമുക്കിവിടെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. മുൻവശത്തുള്ള വാതിൽ, കട്ടള ഇതെല്ലാം വരുന്നത് ടീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് നമ്പർ ലോക്ക് വരുന്ന എയിലിൻ്റെ ഒരു ലോക്കാണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit set ചെയ്യാം. ഭയങ്കരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഏറ്റവും പ്രീമിയം രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു വില്ലയാണ്. ഇതിപ്പം മെറ്റീരിയൽസ്, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആയാലും എല്ലാം പ്രീമിയം ബ്രാൻഡാണ്. നമ്മൾ റോയൽ വാലി എന്ന് പേരിട്ടിരിക്കുമ്പോൾ എല്ലാം ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എല്ലാം തന്നെ റോയൽ ആയിരിക്കണമെന്നാണ് ഇവരുടെ ഒരു കൺസെപ്റ്റ് കേട്ടോ. ഇതാ ഇത് നോക്കിയേ, ഡ്യൂറാവിറ്റിൻ്റെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഈ ഇരിക്കുന്ന ടാപ്പൊക്കെ വരുന്നത് ഗ്രോഹയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിൽ ഓൾറെഡി നമുക്കിതാ ഈ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഇത് കിച്ചണിനകത്തുള്ള ഈ പുൾ ഔട്ട്സ് ഒക്കെ നോക്കിയേ, ഇതെല്ലാം വരുന്നത് സ്ലീക്കിൻ്റെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനെല്ലാം സോഫ്റ്റ് ക്ലോഷറാണ്. നോക്കിയേ കണ്ടോ, ആ രീതിയിൽ സോഫ്റ്റ് ക്ലോഷർ അടക്കമാണ് നമുക്കിതിനകത്ത് കിച്ചണിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വരുന്നത് ഗ്രോഹയാണ് കേട്ടോ. കിച്ചണിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഒരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. ആ ഭാഗത്തായിട്ടും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്.
ഈ ഡോറൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഹെവിയാണ് കേട്ടോ. നമുക്കിങ്ങനെ നീക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ശരിക്കും 4 ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ബാത്റൂമിന് മാത്രം നമുക്കൊരു കോമൺ ഷെയറിംഗ് ആണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. താഴത്തെ നിലയിൽ നമുക്ക് ഇതുപോലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ബാത്റൂം ഫിറ്റിങ്സ് നമുക്കിതിനകത്തും പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ഗ്രോഹയും അതുപോലെ തന്നെ വാഷ് ബേസിൻ, ക്ലോസറ്റ് അതൊക്കെ വരുന്നത് ടോട്ടോയുടെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit എല്ലാം സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ പ്രൊവിഷൻസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു വാഷ് ബേസിൻ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്റ്റോറേജ് കാണാം. ഇതും വരുന്നത് ഡ്യൂറാവിറ്റിൻ്റെതാണ്. ഡ്യൂറാവിറ്റിൻ്റെ വാഷ് ബേസിനാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു റൂമിന് ഇതാ ഈ ബാത്റൂമിലേക്ക് ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഈ റൂമിനും നമുക്ക് ഈ ഒരു ബാത്റൂമിലേക്ക് എൻട്രൻസ് ഉണ്ട്. അതായത് ഇത് ഈ ഒരു ബാത്റൂം ഈ രണ്ട് റൂമിനും കോമൺ ആയിട്ടാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് ബെഡ്റൂമിന് ആ ഒരു ബാത്റൂം കോമൺ ആയിട്ട് വരും. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടോട്ടോ പോലുള്ള ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ടെറസിലേക്ക് ആക്സസ് വരുന്ന രീതിയിലും നമുക്ക് വഴി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദേ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം. കണ്ടോ, മണിമലക്കുന്ന് കൊട്ടാരം ദാ മേളിൽ കാണുന്നുണ്ടോ? ഞാൻ ഇതിൻ്റെ ഒരു പഴയ നമ്മൾ നേരത്തെ ഒരു വില്ല എടുത്ത സമയത്തുള്ള ഡ്രോൺ വിഷ്വൽസ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ക്ലബ് ഹൗസ് അങ്ങനെയുള്ള സൗകര്യങ്ങൾ നമ്മൾ പഴയ വീഡിയോയിലുള്ള ക്ലിപ്പിങ്സ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഇവിടെ അസോസിയേഷൻ്റെ പെർമിഷൻ എടുത്തിട്ടേ നമുക്ക് ക്ലബ് ഹൗസ് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളതുകൊണ്ട് തന്നെ ആ പഴയ ക്ലിപ്പിങ്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അതായത് ടോട്ടലായിട്ട് 4 ബെഡ്റൂം വരും. അതിൽ 2 ബെഡ്റൂമിന് വന്നിട്ട് ഒരു ബാത്റൂം കോമൺ ഷെയറിംഗ് ആണ്. ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് നമുക്കിതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ മുൻവശത്തുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ്. ഈ ബാൽക്കണി സ്പേസിൽ നിന്ന് ശരിക്കും നമുക്കിതാ ഈ ഒരു കോമൺ സ്പേസിലേക്കും അല്ലെങ്കിൽ ഈ ഒരു കോമൺ സ്പേസിൽ നിന്നുകൂടെ നമുക്ക് ഈ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. അതായത് മുൻവശത്ത് ഈ ഒരു നമ്മുടെ ബാഡ്മിൻ്റൺ കോർട്ട് വരും. ഇറങ്ങി ഒന്ന് ജസ്റ്റ് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ അവിടെയായിട്ട് തന്നെ കിഡ്സ് പ്ലേ ഏരിയ, ഏകദേശം അതിൻ്റെ പിൻവശത്തായിട്ട് തന്നെ നമ്മുടെ ക്ലബ് ഹൗസ്, അവിടെ ഒരു പാർട്ടി ഏരിയയും അതുപോലെ ജിംനേഷ്യം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആ ക്ലബ് ഹൗസിനകത്തും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമ്മുടെ പോത്തൻകോട് ജംഗ്ഷന് വളരെയേറെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വെമ്പായം റൂട്ടിലേക്ക് കുറച്ചൊന്ന് കയറി വരുമ്പം തന്നെ DASCO Royal Valley എന്ന് പറഞ്ഞിട്ട് നമുക്ക് വലിയ ആർച്ചും അല്ലെങ്കിൽ വലിയ ബോർഡുകളൊക്കെ വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അതുവഴി അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം.
ഇങ്ങനെ വെച്ചാൽ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ശരിക്കും സിറ്റിയുടെ അല്ലെങ്കിൽ ആ ഒരു പോത്തൻകോട് ടൗണിൻ്റെ ആ ഒരു തിരക്കുകളൊന്നും നമുക്ക് അനുഭവപ്പെടത്തില്ല. ഇവിടെ വേറെ ശബ്ദമോ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു പീസ്ഫുൾ ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റ്. ഇതിനകത്തുള്ള ഇൻറ്റേർണൽ റോഡ്സൊക്കെ ഉണ്ട്. നല്ല വീതിക്കുള്ള ഇൻറ്റേർണൽ റോഡ്സൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ഇനി ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. ഇതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് ചേരുന്ന ഒരു 3 BHK ആയിരുന്നു കേട്ടോ. അത് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ചെറുതാണ്. ഇത് വരുന്നത് അതിനെക്കാട്ടും ഏകദേശം ഒരു 200 സ്ക്വയർ ഫീറ്റോളം വീണ്ടും കൂടുതലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് കന്യാകുളങ്ങര അങ്ങോട്ടേക്ക് തിരിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് DASCO Royal Valley എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരുടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന കാണാം. അതുവഴി നമ്മൾ കയറി അകത്തേക്ക് ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് അല്ലെങ്കിൽ ആ ഒരു കവാടത്തിലേക്ക് എത്തും. പിന്നെ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരത്തെ പെർമിഷൻ എടുത്താൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് കയറി വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, കാരണം നമുക്ക് അത്രയും പ്രൈവസിയും കാര്യങ്ങളും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം പ്രോപ്പർട്ടി ഒന്ന് കാണാനായിട്ട്. ഈ കാണുന്ന എയർ കണ്ടീഷൻഡ് പാർട്ടി ഹാൾ നമ്മളെ ക്ലബ് ഹൗസിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള കുറേ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു മീറ്റിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് ക്യാരംസ് കളിക്കാം, ചെസ്സ് കളിക്കാം, എന്തോരം ഗെയിംസിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഒരു പാർട്ടി നടത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ജിമ്മ് വരുന്നത്. ഇവിടെ നമുക്കൊരു ടോയ്ലറ്റും അതുപോലെ തന്നെ വാഷ് ഏരിയ എല്ലാം ഈ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ജിമ്മും നമുക്കതിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്.